ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ എന്താണ് മാറ്റേണ്ടത്? എനിക്ക് എന്തുകൊണ്ട് സ്ഥിരമായി സങ്കടമുണ്ടാകുന്നു? ധൈര്യപൂർവ്വം കണ്ണാടിയിൽ പോയിട്ടൊരു 10 മിനിറ്റ് നോക്കി നിൽക്കാൻ പറ്റുന്ന എത്ര പേരിന്റെ മുമ്പിൽ ഇരിക്കണ്ടേ? ഒന്നൊക്കെ ടൈപ്പ് ചെയ്തേ, കമന്റ് ചെയ്തേ. 10 മിനിറ്റ് നേരം കണ്ണാടി പോയി നിൽക്കാൻ പറ്റുന്ന, നോക്കി നിൽക്കാൻ പറ്റുന്ന എത്ര പേരുണ്ട് പറ്റും? നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. ശുഭാപ്തി വിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടിയുള്ള നല്ലൊരു ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും നേർന്നുകൊണ്ട് ഇന്നത്തെ സെഷനിൽ കിടക്കാം. യെസ്, എടുത്തോളൂ, എടുത്തോളൂ. ആ കനൽക്കട്ട എടുത്തോളൂ, അല്ലെങ്കിൽ എന്താ പറയാ, കനൽക്കട്ടയല്ല, മറ്റൊരു പേരുണ്ടല്ലോ, വൈഡൂര്യം, വൈഡൂര്യം എടുത്തോളൂ. The diamond, type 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 diamond. Happy and ready, happy and ready. Yes yes. The gold, എന്താ ഏറ്റവും വില പിടിച്ച ഡയമണ്ട് ആണ് ഇത്. കയ്യിൽ നിന്ന് ഒരിക്കലും കളഞ്ഞു കുടിക്കരുത്, ഉറങ്ങരുത്. ആ എടുത്തോളൂ. Yes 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 yes. Diamond എന്താണെന്നറിയോ? Okay, very good, very good, very good, very good. Yes, എല്ലാവരും റെഡിയാണോ? Master my life, master my life, master my mind, master my life. Yes, okay, അതൊരു കാര്യം. അപ്പൊ ഇന്ന് ചോദ്യം തന്നെ ചോദിക്കാം അല്ലെ, ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ എന്താണ് ചെയ്യേണ്ടത്? എന്താണ് മാറ്റേണ്ടത്? ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ എന്താണ് മാറ്റേണ്ടത്? എവിടെയാണ് മാറേണ്ടത്? അങ്ങനെ ചോദിക്കുമ്പോൾ പല ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ എവിടെയാണ് മാറേണ്ടത്? ആ മൈൻഡിൽ എന്ന് പറയുന്നത് അതെന്താ? മൈൻഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് സന്തോഷം വേണം, എവിടെയാണ് മാറേണ്ടത്? ആരാണ് മാറേണ്ടത്? എവിടെയാണ് മാറ്റം ഉണ്ടാവേണ്ടത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോകുന്ന വഴിക്ക് റേഷൻ ഷോപ്പിൽ ഇപ്പോൾ 1 കിലോ സന്തോഷം മേടിക്കാം പറ്റുമോ? അവനവനെ തന്നെ മാറണം, അവനവൻ തന്നെ മാറണം. അല്ലേ? ഇത് നിങ്ങൾ എല്ലാവരും അറിഞ്ഞ കാര്യം. സ്വയം മാറുക. സന്തോഷം വേണോ? സ്വയം മാറുക. ദുഃഖം വേണോ? സ്വയം അങ്ങനെ ആകുക. ഒരു വിഷയമില്ല. ആർക്കാ കുഴപ്പമില്ല ഉണ്ടോ? നിങ്ങൾ ആരും കരയുമ്പോ ആർക്കും മറ്റാർക്കെങ്കിലും വിഷയമുണ്ടോ? ഇല്ല. നിങ്ങൾ ചിരിക്കുമ്പോ മറ്റാർക്കും വിഷയമുണ്ടോ? അപ്പോ നമ്മൾ പറഞ്ഞു ഇത്രയേ ഉള്ളൂ, നമുക്ക് സന്തോഷം വേണമെങ്കിൽ സ്വയം നമ്മൾ മാറ്റം വരുത്തണം. അവനവനെ മാറ്റം വരുത്തിയാൽ മാത്രമേ നമുക്ക് സന്തോഷമുണ്ടാക്കൂ. അതിന്റെ ഒന്നാമത്തെ പടി, സന്തോഷം വെറുതെ കിട്ടുന്ന സാധനമല്ല. നമ്മളെല്ലാവരും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു, എന്നിട്ട് പലരും പല സ്ഥലങ്ങളിൽ എത്തിപ്പെടുന്നു. എന്തുകൊണ്ടായിരിക്കും? ഒരേ പരിപാടി തന്നെ രണ്ട്, ഇപ്പൊ ഞാനിവിടെ ക്ലാസ് എടുക്കുമ്പോൾ ഈ പറഞ്ഞ ഇത്രയും കാര്യം കേട്ടപ്പോ ലതാ സരസ്വതി മനസ്സിലാക്കിയ പോലെ മറ്റുള്ളവരാരും മനസ്സിലാക്കിയില്ല. ഞാൻ പറഞ്ഞത് ഒന്ന് തന്നെയല്ലേ? ഞാൻ എപ്പോഴും ദിവസങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരേ തത്വമായിരുന്നു. ലതാ സരസ്വതിക്ക് മനസ്സിലായ പോലെ മറ്റൊരാൾക്ക് മനസ്സിലായില്ല, മറ്റൊരാൾക്ക് മനസ്സിലായ പോലെ മൂന്നാമതൊരാൾക്ക് മനസ്സിലായില്ല. എന്തുകൊണ്ടാ? ഞാൻ പറഞ്ഞ ഒന്ന് തന്നെയല്ലേ? ചിലവർ അതിനെ എന്താണ് ഉൾക്കൊള്ളുന്നതിൽ ഉള്ള വിഷയമാണ്. അപ്പോ നമ്മൾ എങ്ങനെ ഉൾക്കൊള്ളുന്നു എന്നതിനെയാണ് പാകപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ അവബോധത്തെയാണ് മാറ്റപ്പെടുത്തേണ്ടത്. Self-Awareness എന്ന് പറയുന്ന നമ്മൾ ജേണി ടു ഹാപ്പിനെസ് പഠിപ്പിക്കുന്ന ഒന്നാമത്തെ ഘടകം, അവനവനെ അറിയുന്നവന് മാത്രമേ, അവനവനെ മനസ്സിലാക്കിയവന് മാത്രമേ എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ.
എനിക്ക് എന്തുകൊണ്ട് സ്ഥിരമായി സങ്കടമുണ്ടാകുന്നു? ഇല്ല, അതിനെപ്പറ്റി ചിന്തിക്കാനില്ല. എൻ്റെ സങ്കടം മുഴുവൻ മറ്റാൾ എനിക്ക് കൊണ്ടു തരുന്നതാണ് എന്ന് വാശി പിടിക്കുന്ന ആൾക്കാരാണ്. ചിന്തിച്ചു നോക്കുക, എന്തുകൊണ്ടാണ് ഞാൻ സങ്കടപ്പെടുന്നത്? എന്താണ് റീസൺ? ഇതാണ് സെൽഫ് അവയർനെസ്സിന്റെ ഒന്നാമത്തെ ഘടകം. ഇതാണ് ജേണി ടു ഹാപ്പിനെസ്സിൽ മുഴുവൻ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അവനവനെ അറിയാൻ തുടങ്ങുക, സ്വയം അറിയുക, നല്ല ചിന്തകൾ എന്താണ്, മോശം ചിന്തകൾ എന്താണെന്ന് തിരിച്ചറിയുക, നല്ല ശീലങ്ങൾ എന്താണ്, മോശം ശീലങ്ങൾ എന്താണ് തിരിച്ചറിയുക. എന്നിട്ടോ അപ്പോൾ ജീവിതത്തെ പറ്റിയിട്ട് മനസ്സിലാക്കാൻ തുടങ്ങും. അപ്പോൾ നല്ല ചിന്തകളെ നിർത്തി, അല്ലെ? അങ്ങനെയല്ലേ വേണ്ടു? അതുകൊണ്ടാണ് നല്ല എന്ന് വാക്ക് ഉപയോഗിക്കുന്നത്, അല്ലെ? അപ്പൊ നല്ല ചിന്തകളെ നിർത്തിക്കൊണ്ട് മോശം ചിന്തകളെ ഒഴിവാക്കിക്കൊണ്ട് നല്ല ശീലങ്ങളെ നിർത്തിക്കൊണ്ട് മോശം ശീലങ്ങളെ ഒഴിവാക്കാൻ പഠിക്കാത്തവൻ എങ്ങനെ മാറുക? എവിടെ മാറ്റമുണ്ടാവുക? അപ്പൊ ആദ്യം മാറ്റമുണ്ടാവണമെങ്കിൽ വേർതിരിക്കാൻ പഠിക്കണം. ഏതാണ് മാലിന്യമെന്നും ഏതാണ് നല്ലതെന്നും ഏതാണ് വൈഡൂര്യമെന്നും ഏതാണ് തിളങ്ങുന്ന സ്ഫടികമെന്നും അറിയാത്തവനോ രണ്ടിനും ഒരേ വില കാണിക്കും. ഏതാണ് നല്ല കൂട്ടുകാരനെന്നും ഏതാണ് നല്ല കൂട്ടുകാരനല്ലാത്തതെന്ന് തിരിച്ചറിയാൻ പറ്റിയില്ലെങ്കിൽ ജീവിതം അവൻ കൊണ്ടുപോകും, വേറെന്തോ നക്കുമെന്ന് പറയില്ലേ, അതുപോലെ അത് അവസ്ഥയായിപ്പോ പാടില്ല. അപ്പൊ ആദ്യം നമുക്ക് ഉണ്ടാകേണ്ടത് സ്വയം തിരിച്ചറിവ്, സ്വയം അറിയുക. ലോകത്തിലെ ഏറ്റവും വലിയ അറിവാണ്. നിങ്ങൾ ഇനി PhD 5ഉം 6ഉം എടുത്തവരായിക്കോട്ടെ, അവനവനെ അറിയില്ലെങ്കിൽ ഒരു മൂല്യമില്ല. അവനവനെ അറിയുക, അവനവനെ സ്നേഹിക്കുക. എന്തിനാ സ്നേഹിക്കുന്നത്? നമ്മൾ മറ്റുള്ളവരെയൊക്കെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. ഓ, തേനേ പാലേ ഒഴുക്കാണ്. വീട്ടുകാരെ സ്നേഹിക്കും, ഭർത്താവിനെ സ്നേഹിക്കും, ഭാര്യയെ സ്നേഹിക്കും, മക്കളെ സ്നേഹിക്കും. വേണമെങ്കിൽ കുറച്ചും കൂടി കടന്നു പറഞ്ഞാൽ ഭാര്യമാരെയും സ്നേഹിക്കും. ഭർത്താക്കന്മാർ ഒരു സന്ദർഭോചിതമായി പറഞ്ഞു എന്നുള്ളൂ, വാക്കിനെ നിങ്ങൾ ഇതാക്കിയെടുക്കണ്ട. ഇങ്ങനെയുമുണ്ട് ആൾക്കാർ, ഇല്ലാന്നല്ല, ഉണ്ട്. ഇതൊന്നും കാര്യമില്ല. അവനവനെ അറിയാത്തവൻ ആരെ സ്നേഹിച്ചാലും സ്നേഹമാവില്ല. വെറും സിമ്പിളല്ലേ പ്രക്രിയ, വളരെ സിമ്പിളാണ്. പക്ഷെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ മാത്രമാണ് വ്യത്യാസം അറിയുക. കണ്ണാടി പോയി നിന്നിട്ട് ആഹാ, അവിടെ കാണുന്ന ആരാണ്? കണ്ണാടി കാണുന്ന ആ കഠിന എന്താ പറയുക, കരഞ്ഞുകൊണ്ടിരിക്കുന്ന മൃദുപ്രാണിയായിരിക്കുന്ന ഒരു മനുഷ്യനില്ലേ, ആ മനുഷ്യനെ കണ്ടിട്ട് I love you എന്ന് പറയാൻ പറ്റിയാൽ തീർന്നു, അവിടെ ലൈഫ് അവിടെ മാറി. ആ മനുഷ്യനെ എത്രയോ വികൃതനായ ഒരാളെ കണ്ണാടി കാണാറില്ല. ഇപ്പോഴല്ല, പണ്ട് ഇപ്പോഴും നിങ്ങൾ കാണാറില്ല. നിങ്ങളോടല്ല പറയണേ, പുതിയ ആൾക്കാരാണ്. നിങ്ങൾ കണ്ണാടി പോയി നിൽക്കുക, ധൈര്യപൂർവ്വം കണ്ണാടിയിൽ പോയിട്ട് ഒരു 10 മിനിറ്റ് നോക്കി നിൽക്കാൻ പറ്റുന്ന എത്ര പേരിന്റെ മുമ്പിൽ ഇരിക്കണ്ടേ? ഒന്നൊക്കെ ടൈപ്പ് ചെയ്തേ, കമന്റ് ചെയ്തേ. 10 മിനിറ്റ് നേരം കണ്ണാടി പോയി നിൽക്കാൻ പറ്റുന്ന, നോക്കി നിൽക്കാൻ പറ്റുന്ന എത്ര പേര് പറ്റും? ഒന്ന് പറഞ്ഞ പേര് ടൈപ്പ് ചെയ്തേ, അവരുടെ പേര് ടൈപ്പ് ചെയ്തേ. 10 മിനിറ്റ്സ്. ഞാൻ പറഞ്ഞു വന്നത് 10 മിനിറ്റ്. ഞാൻ ഇപ്പൊ പറഞ്ഞ വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞേ, 140 ആൾക്കാർ ലൈവിൽ പങ്കെടുക്കുന്ന ഈ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾ അവനവനെ സ്നേഹിക്കാൻ 10 മിനിറ്റ് കണ്ണാടിയിൽ നോക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ആൻസർ ചെയ്ത് എത്ര പേരാന്നറിയോ?
12 പേര്. ബാക്കി എവിടെ പോയി? ഇനിയും ടൈപ്പ് ചെയ്യുന്നവരോട് പറയാം, ആലോചിച്ചിട്ട് മറുപടി പറയേണ്ട ആവശ്യമില്ല, നിർത്തിക്കോളൂ. നിങ്ങൾ you are not fit for it. സ്വന്തം കണ്ണാടി നോക്കിയിട്ട് സംസാരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അതിനെ പറ്റി ആലോചിച്ച് നോക്കണമെങ്കിൽ നിങ്ങൾ മറുപടി പറയണ്ട. 10 മിനിറ്റ് പ്രാക്ടീസ് വേണ്ട, അടുത്ത പരിപാടി നിൽക്കട്ടെ, അതിന്റെ അപ്പുറത്തെ ഘട്ടത്തിലേ പോകാം. ബാത്റൂമിൽ കയറുമ്പോൾ വലിയ കണ്ണാടി, എല്ലാവരും പുതിയ വലിയ വലിയ നല്ല നല്ല ബാത്റൂമിലൊക്കെ വലിയ കണ്ണാടി ഉണ്ടാവും, പൂർണ്ണമായിട്ടുള്ള കണ്ണാടി ഉണ്ടാവും. ബാത്റൂമിലാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളെ സ്വന്തം പൂർണ്ണമായി കാണുന്നത് കേട്ടോ. മറ്റേതെല്ലാം പകുതിയെ കാണുള്ളൂ. പൂർണ്ണമായ നിങ്ങളെ കാണുന്നത് ബാത്റൂമിൽ കയറുമ്പോഴാണ്, കുളിക്കുമ്പോൾ. എത്ര മിനിറ്റ് ഇരുന്ന് ഇങ്ങനെ അലാഹ. അപ്പൊ പറയും, അയ്യോ എൻ്റെ വയറ്, എൻ്റെ കാൽ, എൻ്റെ മസിൽ അല്ലേ? വേണ്ട, അതൊക്കെ അംഗീകരിക്കാൻ പറ്റണം. അവിടെ ഇരുന്ന് കുളിക്കുമ്പോൾ ഓരോ ഭാഗങ്ങളും ആസ്വദിച്ച് ഓരോ അവനവനെ മനസ്സിലാക്കിക്കൊണ്ട്, ഞാൻ പറഞ്ഞത് കുറച്ചും കൂടി നിങ്ങൾ കടന്നതെന്ന് തോന്നണ്ട, ഇത് വളരെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള കാര്യമാണ്. സ്വയം സ്നേഹിക്കുക എന്ന് പറയുന്നത് അതിനേക്കാളും വലിയ സ്നേഹം ഈ ലോകത്തില്ല. ഒന്നാമത് പറഞ്ഞു, സ്വയം അറിയുക എന്ന് പറയുന്നതിനേക്കാളും വലിയ അറിവ് ഈ ലോകത്തില്ല. രണ്ടാമത് സ്വയം സ്നേഹിക്കുക എന്നതിനേക്കാളും വലിയ സ്നേഹം ഈ ലോകത്തില്ല. ഇത് രണ്ടും നമ്മുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും എന്താണ് മനസ്സിലാക്കുന്നതിനുള്ള പ്രധാന ഘടകമാണ്. ഇത് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം? മനസ്സിലാക്കിയിട്ട് എന്താ കാര്യം? എന്തിനാ മനസ്സിലാക്കുന്നത്? മനസ്സിലാക്കിയിട്ട് നമ്മൾ ജേർണി ടു ഹാപ്പിനെസ്സിൽ പറയുന്നുണ്ട്, ലക്ഷ്യത്തിലേക്കുള്ള പാത നിർണ്ണയിക്കുക. ഞാൻ ആദ്യം പറഞ്ഞു, ഇത് മനസ്സിലാക്കിയിട്ട് എനിക്ക് എങ്ങോട്ട് പോകാൻ പറ്റും, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? നമ്മളെന്താ ചെയ്യാ? അയ്യോ എന്റെ വയറ് ദേ വീങ്ങി വലുതായി കിടക്കണു, അയ്യോ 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 എന്നും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമുണ്ടോ? ലക്ഷ്യം സെറ്റ് ചെയ്യണം. ദാ വയറ് കുറക്കാൻ പോവുകയാണ്, ഇന്ന മാസം മുതൽ എന്റെ വയറ് ചെറുതാക്കണം. എല്ലാവരും വിഷയമാണ് വയറ്. ഇതകത്തോട്ട് ചെല്ലുമ്പോൾ വയറിനെ പറ്റി ആലോചിക്കില്ല, ഇത് പുറത്ത് തള്ളി നിൽക്കുമ്പോൾ മാത്രമാണ് അതിനെപ്പറ്റി ആലോചിക്കുള്ളൂ. ഈ ഇതിന് സ്റ്റോപ്പില്ല, അപ്പൊ വയറിനെ പറ്റി ആലോചിക്കും. ഇത് ആലോചിച്ചോളൂ, സാറില്ല, പോട്ടെ, സമ്മതിച്ചു, കഴിഞ്ഞു, ഇന്നലകൾ കഴിഞ്ഞു. ഇനി സ്വയം അറിഞ്ഞു, സ്വയം സ്നേഹിക്കാൻ തുടങ്ങിയാൽ തുടങ്ങുക. എവിടെയാണ് മാറ്റപ്പെടുത്തേണ്ടത്? The goal, ലക്ഷ്യം, അവിടെ വന്ന് തുടങ്ങണം. ഇതില്ലാത്തവൻ ഇല്ലാത്തവരല്ല, ഇതെല്ലാം പലർക്കും മടിയാണ്. ലക്ഷ്യത്തിലേക്ക് പറയുമ്പോൾ മടിയാണ്, മടി. ഞാൻ അങ്ങനെ തന്നെ വാക്ക് പറയാം, മടിയാണ്. എന്താ അറിയോ, ലക്ഷ്യം സെറ്റ് ചെയ്താൽ കുറച്ച് പണിയെടുക്കേണ്ടി വരും, അല്ലെങ്കിൽ നടക്കൂലല്ലോ. അതിന് മടി. കഴിഞ്ഞ പ്രാവശ്യം 2026 വിഷൻ ബോർഡ് സെറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഇവിടെ ക്ലാസ്സിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഓ സാറേ ടൺ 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 എല്ലാം റെഡിയാണ്. വിഷൻ ബോർഡ് സെറ്റ് ചെയ്യാൻ കഴിയുമ്പോൾ 25 ആള്, ബാക്കി ആരുമില്ല. 50 ആള് പേയ്മെന്റ് ഒക്കെ തന്നു, 25 ആള് മാത്രമേ പങ്കെടുത്തു. ആ 25 ആളില് 20 ആള് സെറ്റ് ചെയ്തു, ബാക്കി 30 ആളും പുറത്തു. എന്തേ? കാശില്ലാഞ്ഞിട്ടാണോ, പഠിപ്പിക്കാഞ്ഞിട്ടാണോ? അതാണ് ഞാൻ പറഞ്ഞത്, ഇത്രയേ ഉള്ളൂ. മടിയാണ്, നടക്കൂല ജീവിതം, അങ്ങനെ പറ്റും.
ജീവിതത്തിൽ നിങ്ങൾ ഉയർത്തെഴുന്നേക്കൂ. എന്തിനാണ് യേശു മൂന്നാം പക്കം എഴുന്നേറ്റത്? എന്തോ ചെയ്യാൻ ബാക്കിയുണ്ട്, ഒരു മറ്റുള്ളവർക്ക് കൊടുത്ത സന്ദേശമാണെന്ന് അറിയുക. അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴാണ് എഴുന്നേൽക്കുന്നത്? ഇനി എന്നാണ് ബോധം വന്ന് എഴുന്നേൽക്കുന്നത്? അപ്പൊ ആ ബോധം ഉണ്ടാക്കുക, Self-Awareness ഉണ്ടാക്കി കഴിഞ്ഞാൽ, ലക്ഷ്യബോധത്തിലേക്ക് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പോസിറ്റീവായി മാറാൻ പറ്റും. അവിടെയാണ് ഇത്തരം ക്ലാസ്സുകളുടെയൊക്കെ ആവശ്യം. നിങ്ങൾക്ക് പറയുക, പോസിറ്റിവിറ്റി നിലനിർത്താൻ എനിക്ക് ഇന്ന കാര്യം നേടാനുണ്ട്, അപ്പോൾ എനിക്ക് പോസിറ്റീവായി നിൽക്കണം, എനിക്ക് നന്ന കാര്യങ്ങൾ ചെയ്യണം, അതിന് നമ്മളെടുത്ത് സമീപിച്ചോളൂ. ഈ ക്ലാസ്സുകൾ പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഉണ്ടാക്കാൻ, നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കണം, പോസിറ്റീവായി ചിന്തിക്കാൻ തുടങ്ങണമെങ്കിൽ ജേർണി ടു ഹാപ്പിനെസ്, അല്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ ക്ലാസ് ഹാപ്പിനെസ് മാസ്റ്ററി ഹബിൽ വരുമ്പോൾ നിങ്ങൾ പോസിറ്റീവായി മാറും. ലക്ഷ്യമില്ലാത്ത നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് എന്താ കാര്യമുള്ള? അല്ലെങ്കിൽ പോസിറ്റീവായി നിന്നു, ലക്ഷ്യമില്ലെങ്കിൽ എന്താ കാര്യമുള്ള? ഞാൻ പോസിറ്റീവാണ്, എനിക്കൊരു ലക്ഷ്യം, നല്ല positive, full time positive. Oh, it's a positive, ഒരു സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന പോസിറ്റീവിന്റെ ക്ഷേത്രമാണ്. പക്ഷെ ആ ക്ഷേത്രത്തിൽ ആരാധനയില്ല, ആ ക്ഷേത്രത്തിൽ വിഗ്രഹമില്ല. എന്തായിരിക്കും അവസ്ഥ? മനസ്സിലാക്കണം എന്താണ് എനിക്ക് ചെയ്യാൻ പറ്റുക. എനിക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് പറയാൻ വളരെ എളുപ്പമാണ്, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയാനാണ് പ്രയാസം. അത് നിങ്ങൾ ഓരോരുത്തരും പറയണു, ലക്ഷ്യബോധത്തോടുകൂടി യാത്ര ചെയ്യൂ. അത് തിരിച്ചറിയാൻ പറ്റുന്നില്ലേ? മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ? മാലിന്യങ്ങൾ നിറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ തിരിച്ചറിയാൻ പറ്റില്ല. പല ആൾക്കും അങ്ങനെയാണ്, മാലിന്യങ്ങളാൽ നിറഞ്ഞത് കൊണ്ട് തിരിച്ചറിയാൻ പറ്റുന്നില്ല, ഇത് പുറത്തോട്ട് വരുന്നില്ല, ക്ലാരിറ്റി ഇല്ല, എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാ പോകേണ്ടത്, ക്ലാരിറ്റി ഇല്ല. അതിനാണ് നമ്മൾ ഓരോ ക്ലാസ്സുകൾ ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് കൊണ്ടുവരുന്നത്. ഇത് ചെയ്യൂ, അത് ചെയ്യൂ, ഇത് ചെയ്യൂ, അത് ചെയ്യൂ എന്ന് പറയുന്നത് വ്യക്തത വരുത്താൻ വേണ്ടിയിട്ട്. മാലിന്യങ്ങൾ നിറഞ്ഞിരിക്കുന്നു. 10, 40, 50 വർഷങ്ങളായിട്ട് നേരത്തെ പറഞ്ഞ പോലെ ചിന്തകളെല്ലാം വികലമായി പോയി. ഒരു സുപ്രഭാതത്തിൽ എന്റെ ചിന്ത വികലമാണെന്ന് പിന്നെ മാറ്റിക്കളയുന്നതിന് പറ്റുമോ? ഒരിക്കലും പറ്റില്ല. നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ വിചാരിക്കുകയാണ് ഞാൻ ഇപ്പോഴുള്ള ദിനേശല്ല, ഞാൻ വേറെ ദിനേശാൻ പോകാൻ വേണ്ട നാളെ മുതൽ. പറ്റുമോ? അങ്ങനെ ഒരിക്കലും പറ്റില്ല. അതിന് കൃത്യമായ ചിട്ടയായുള്ള പ്രവർത്തനങ്ങൾ നടത്തണം. നമ്മൾ ഓരോ ക്ലാസ്സിൽ വന്നവരെ ഇതുപോലെ ചിട്ടയായ പ്രവർത്തനങ്ങൾ ജീവിതം മാറ്റിയവരാണ് പറ്റിയായി പറഞ്ഞത്. നിങ്ങൾ കണ്ടത് എക്സ്പീരിയൻസ് എല്ലാം സൈലൻസ് ആണ് ജീവിതത്തെ പറ്റി അവർക്ക് പ്രവർത്തനങ്ങളിലൂടെയാണ്, പിന്നെ പറയാനൊന്നുമില്ല, പ്രവർത്തനങ്ങളാണ്, ദിവസവുമുള്ള പ്രവർത്തനം. നിങ്ങൾ ശരിക്കും ഒരു സത്യം മനസ്സിലാക്കുക, എൻ്റെ ജേണി ടു ഹാപ്പിനെസ് ക്ലാസ്സിൽ ഏറ്റവും ഫണ്ടമെന്റലായ ക്ലാസ്സാണ് ജേണി ടു ഹാപ്പിനെസ് ക്ലാസ്. ആ ക്ലാസ്സിൽ പങ്കെടുത്ത എത്ര പേര് സ്ഥിരമായി പങ്കെടുത്ത് പ്രാക്ടീസ് ചെയ്ത് എത്ര പേര് ഈ ഗ്രൂപ്പിൽ ഇരിക്കുന്നുണ്ടാവും നിങ്ങൾക്കറിയാവോ? എന്നോടുള്ള അത്രയും അടുങ്ങാത്ത ഇതുകൊണ്ട് ഈ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഇവിടെ വന്നിരിക്കും. ബാക്കി സമയത്ത് അവരോട് ഇരിക്കില്ല. ഇരിക്കാൻ ഇഷ്ടമില്ലായിട്ടല്ല, ഇരിക്കാൻ അവർക്ക് സമയമില്ല, മറ്റു പരിപാടികളുണ്ട്, വർക്ക് പ്രവർത്തനങ്ങളുണ്ട്. ക്ലാസ് കേട്ടുകൊണ്ട് പോസിറ്റീവ്, അവർ ഓൾറെഡി പോസിറ്റീവ് സെറ്റായി കഴിഞ്ഞു. ഇനി ഞാൻ ഇവിടെ നൽകുന്ന പോസിറ്റീവ് അവർക്ക് എന്ത് ചെയ്യാനാ? അവർക്ക് ഇനി ഞങ്ങൾ നൽകുന്ന പോസിറ്റീവ്നെസ് വേണ്ട, അവർക്ക് ആക്ഷനാണ്, ആക്ഷനിൽ പോയിക്കൊണ്ടിരിക്കുക അവര്.
ഓരോ ആളും ഓരോ പ്രവർത്തനത്തിലാണ്. 10, 250, 300 ആൾക്കാർ, 300 ആൾക്കാർ പ്രാക്ടീസ് ചെയ്ത ആൾക്കാർ, 1400, 1500-ലധികം ആൾക്കാർ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആ ക്ലാസ്സിൽ 10, 200, 300 ആൾക്കാർ ഫുൾ ഫങ്ഷനിലാണ്. അവർക്ക് ഇവിടെ വന്നിരിക്കാൻ സമയമില്ല. കാരണം എന്താ പറയുക, ഗോൾ അവരവരുടെ പ്രവർത്തനത്തിലാണ്. എത്ര പേര് എന്നെ പോലെ ഇപ്പൊ പഠിക്കുന്നുണ്ടെന്നറിയോ? എത്ര പേര് ഓരോ കോഴ്സുകൾ പഠിച്ച് അടുത്ത സെഷനിലേക്ക് പോകുന്നുണ്ടോ? എത്ര പേര് ജീവിതത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ടെന്നറിയോ? എത്ര പേര് ലൈഫ് തന്നെ ചേഞ്ച് ചെയ്തിട്ടുണ്ടെന്നറിയോ? ഓരോ ആൾ അത്രയും ഡീപ്പായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് അവർക്ക് പിന്നെ നെഗറ്റീവിന് മാറ്റാൻ നെഗറ്റീവ് ഇല്ല. പിന്നെ എന്തിനാണ് ഇവിടെ പോസിറ്റീവിന് വന്നിരിക്കുന്നത്? നെഗറ്റീവ് ഉണ്ടായാലല്ലേ പോസിറ്റീവിന് വന്നിരിക്കണ്ടു. അവരിൽ അതില്ല, അത് കംപ്ലീറ്റ് ആയിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഫുൾ പോസിറ്റീവ് എന്താ സംഭവിക്കാന്നറിയോ? ഫുൾ സൈലന്റ് ആണ്. വേണ്ടാത്തതൊന്നും കേൾക്കില്ല, വേണ്ടാത്തതൊന്നും കാണില്ല, വേണ്ടാത്തതൊന്നും പറയില്ല. കഴിഞ്ഞു ലൈഫ്. സൈലൻസ് അല്ലേ? അതിനല്ലേ നിങ്ങൾ സൈലൻസ് എന്ന് പറയുന്നത്. ജീവിതം ഇങ്ങനെ ആസ്വദിച്ച് മുന്നോട്ട് പോവുകയാണ്. ഒരു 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 എന്താ പറയാ, നമ്മളൊരു മുന്തിരിങ്ങ എടുത്തിട്ട് നമ്മൾ സാധാരണ മുന്തിരിങ്ങ കിട്ടിയാൽ ജേണി ടു ഹാപ്പിനെസ് പ്രാക്ടീസ് ചെയ്തവർ പിന്നെ അങ്ങനെയല്ല. മുന്തിരിങ്ങ എടുത്ത് വായിലിട്ട് അതിന് കൃത്യമായി അതിന്റെ ടേസ്റ്റ് അനുഭവിച്ചിട്ട് മാത്രമേ കഴിക്കുള്ളൂ. അതാണ് അനുഭൂതി എന്ന് പറയുന്നത്. ഈ അനുഭൂതി സെറ്റ് ചെയ്യും കൃത്യമായി. അവർക്ക് പറയാനില്ല. ഇതിനെപ്പറ്റി ചോദിച്ചാൽ അവരോട് പറയാൻ അവർക്ക് പറയാൻ കിട്ടില്ല. കാരണം നിങ്ങൾ എത്ര ഉണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്ക്. നിങ്ങൾ കൃത്യമായി അനുഭവിക്കുന്ന ഒരു സന്തോഷത്തെ നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുമോ? സന്തോഷം അനുഭൂതിയില്ല. നമ്മൾ അനുഭവിക്കുന്ന അനുഭൂതിയെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് അവരോട് പറഞ്ഞ വാക്കുകൾ മറ്റുള്ളവർ പറഞ്ഞത് മനസ്സിലാവുകയില്ല. ഇതാണ് നമ്മൾ ഏറ്റവും കൃത്യമായി പഠിക്കുന്നത്. ഇതിനാണ് ബ്ലെസ്സിങ് എന്ന് പറയുന്നത്. ബ്ലെസ് ലൈഫ്, അല്ലെങ്കിൽ നമ്മൾ അനുഭൂതിയുടെ ജീവിതം. ഇതാണ് ഞാൻ ജേർണി ടു ഹാപ്പിനെസ്സിൽ ഫണ്ടമെന്റലായിട്ട് പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ മനസ്സിലാക്കി ആ ഇമ്പ്യൂരിറ്റീസിനെയൊക്കെ ഒന്ന് വിട്ടുകഴിഞ്ഞാൽ പിന്നെ എല്ലാം അൺകണ്ടീഷണലാണ്. എല്ലാവരെയും സ്നേഹിക്കാം, എല്ലാവരെയും ഉൾക്കൊള്ളാം. അവനവനെ ആദ്യം സ്നേഹിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇത് പ്രാക്ടീസ് ചെയ്തെടുക്കുക. അവിടെ അവർക്ക് എന്താണ് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവും, അവർക്ക് കൃത്യമായ ലക്ഷ്യബോധം ഉണ്ടാവും, അവർ ബന്ധങ്ങളിലൊക്കെ ഊഷ്മളത പുലർത്തും. എല്ലാ ബന്ധങ്ങളിലും കഴിഞ്ഞ പ്രാവശ്യം ഒരാളെന്നോട് വിളിച്ച് പറഞ്ഞാണ് ജേർണി ടു ഹാപ്പിനെസ്സൊക്കെ എല്ലാ പ്രാക്ടീസും നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ്. പക്ഷെ ഒരു സാർ ഒരു ഡൗട്ട്, എല്ലാം ഭംഗിയായി മാറിക്കൊണ്ടിരിക്കുന്നു, സംഭവം സുന്ദരമായിട്ട് ജീവിതം കടന്നു പോകുന്നു, ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടന്നു, വിനോദങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷെ റിലേഷൻഷിപ്പിൽ ചെറിയൊരു കൺഫ്യൂഷൻ, ഞാൻ വിചാരിച്ച പോലെ ഭർത്താവ് പെരുമാറുന്നില്ല. ഒറ്റ കാര്യം പറഞ്ഞു, ബാക്കിയെല്ലാം ഓക്കെയാണ്. ഞാനൊരു ചെറിയ ടെക്നിക്ക് എന്ന് പറഞ്ഞു. ടെക്നിക്ക് എന്ന് നിങ്ങൾ നേരത്തെ പറഞ്ഞില്ല, ടെക്നിക്ക് പറഞ്ഞു ഒന്നുമല്ല, ഒരു ചെറിയൊരു ചിന്ത അങ്ങ് മാറ്റിക്കൊടുത്തു. മൂന്നാമത്തെ ദിവസം വിളിച്ചു പറയും, സാറേ 3 ദിവസമായിട്ട് വീട്ടിലെന്താ സംഭവിച്ചെന്ന് എനിക്കൊരു പിടിയില്ല, ഇപ്പോൾ എല്ലാം വെട്ടിപ്പൊളിച്ചു. എന്റെ ഭർത്താവാണോ ഇതെന്ന് എനിക്കിപ്പോ ഡൗട്ടാ. ആണ്, അത് തന്നെയാണ്, മാറിയിട്ടൊന്നുമില്ല.
അത്രയും വലിയ മാറ്റം. ഇപ്പൊ ചിരിച്ചും കളിച്ചും രസിച്ചായിട്ട് നടക്കും. ചിലപ്പോൾ ഇവിടെ ക്ലാസ്സിൽ വന്നിരിക്കുന്നുണ്ടോന്ന് അറിയില്ല, രണ്ടുപേരും ചിലപ്പോൾ ഉണ്ടാവും. അപ്പോ ഇതൊക്കെ ഇതിന്റെ ഭാഗങ്ങൾ. എന്താണ്, എങ്ങനെയാ മാറുക? വെറുതെ കണ്ടിട്ട് ഇവിടെ ഇരുന്നുകൊണ്ടൊന്നും മാറില്ല. ലേൺ ആൻഡ് ഗ്രോ, പഠിച്ചുകൊണ്ട് വളരുക. അതാണ് നേരത്തെ പറഞ്ഞത്, അറിവുണ്ടായിട്ട് കാര്യമില്ല, തിരിച്ചറിവുണ്ടാക്കണം. എപ്പോഴും തിരിച്ചറിവുണ്ടാകും. ഓരോ കാര്യത്തിനും ഒരു വശമുണ്ട്. നമ്മുടെ പുസ്തകത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്, ഇനി വരാൻ നിങ്ങൾ ജേണി ടു സക്സസിൽ പഠിപ്പിക്കാൻ പോകുന്ന കാര്യമാണ്. ഏതൊരു പ്രശ്നം അല്ലെ, പ്രശ്നമാണല്ലോ ഏറ്റവും വലുത് അല്ലെ. ഏതൊരു പ്രശ്നത്തിനും മൂന്ന് വശങ്ങളുണ്ട്. ഈ മൂന്ന് വശങ്ങളും അല്ലാതെ യഥാർത്ഥത്തിൽ ഒരു വശമുണ്ട്. അതിൽ നിങ്ങൾ ആ പുസ്തകം വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാ ബുദ്ധന്റെ തത്വമാണിത്, എൻ്റെ അല്ല. എല്ലാ പ്രശ്നങ്ങൾക്കും യഥാർത്ഥ മൂന്ന് വശങ്ങളുണ്ട്. ഒന്ന് എൻ്റെ വശം, ഒന്ന് അവരുടെ വശം, ഒന്ന് മറ്റുള്ളവന്റെ വശം. മൂന്നാൾക്കാർ കാണുമ്പോൾ ഒരു പ്രശ്നം എങ്ങനെ ഇരിക്കും? പക്ഷെ ഈ മൂന്ന് വശങ്ങളുടേക്കും നടുവിൽ യഥാർത്ഥ പ്രശ്നം കിടക്കണ്ടാവും. നമ്മൾ അറിയേണ്ടത് അതാണ്. നമ്മൾ എപ്പോഴാണോ അതിലേക്ക് ശ്രദ്ധിക്കുന്നത്, അപ്പൊ ഈ പ്രശ്നങ്ങളൊന്നുമല്ല, അവിടെ ഓരോ പ്രശ്നങ്ങൾ വിട്ടുപോയി യഥാർത്ഥ കാമ്പിലേക്ക് നമ്മളെത്തും. അതാണ് തിരിച്ചറിവ് എന്ന് പറയുന്നത്. ആ തിരിച്ചറിവ് ഉണ്ടാക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഇത് മുഴുവൻ പ്രാക്ടീസ് ചെയ്തിരിക്കുന്ന ജേണി ടു ഹാപ്പിനെസ്സിൽ മാത്രമാണ്. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ വേണ്ടി ഇത്രയും ഉള്ളൂ, കൂടുതൽ സമയം എടുക്കുന്നില്ല. നിങ്ങൾ ഓരോരുത്തരും ജീവിതത്തിൽ പരിവർത്തനത്തിന് വേണ്ടി തയ്യാറാവുക. പരിവർത്തനത്തിലൂടെ ജീവിതം മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. എല്ലാ മേഖലയിലും, ജീവിതത്തിലെ സമസ്ത മേഖല, 5 pillars of life, സമസ്ത മേഖലയിലും നിങ്ങൾ മാറ്റമുണ്ടാക്കുക. അതുകൊണ്ട് നമ്മുടെ മൈൻഡ് സെറ്റ് മാറ്റുക, റിലേഷൻഷിപ്പ്, ഗോൾസ് ഒക്കെ മാറ്റിക്കൊണ്ട് അകത്തെ സന്തോഷ സമാധാനം, അകത്തെ ശാന്തത, അതാണ് കൃത്യമായ വാക്ക്, അകത്തൊരു ശാന്തത അനുഭവിക്കുക, ഇന്നർ പീസ്. ആ ശാന്തതയാണ് ലക്ഷ്യം. അപ്പൊ പിന്നെ സൈലൻസ് ആണ് ഞാൻ പറഞ്ഞത്. ശാന്തതയ്ക്ക് പിന്നെ വേറൊന്നും പറയാനില്ല. ആ ശാന്തത അനുഭവിക്കാനാണെങ്കിൽ നിങ്ങൾ ജേർണി ടു ഹാപ്പിനെസ്സിൽ ജോയിൻ ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. ഇത് മാത്രമാണ് പറയാനുള്ളത്. അപ്പൊ ഇന്ന് ഞാൻ ഒരു ഗിഫ്റ്റും കൂടി നിങ്ങൾക്ക് തരാം. നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റും കൂടി തരാം. ഇതുവരെ നിങ്ങൾക്ക് നൽകിയതെല്ലാം പലർക്കും ഇവിടെ കുറെ ജേർണി ടു ഹാപ്പിനെസ് എടുക്കുന്നവർ വളരെ കുറവായിരിക്കും ഇപ്പോൾ ഇവിടെ ഇരുന്നത്, അതുകൊണ്ടത് പറയാനില്ല. ഇനി നാളെ യൂട്യൂബ് വീഡിയോ ഒക്കെ കേട്ടിട്ട് നിങ്ങളാരും എന്നെ പൊങ്കാലയിടാൻ വരണ്ട. ഞാൻ യൂട്യൂബ് ജനുവരി മാസത്തിൽ മാത്രമായിട്ട് ഇപ്പോൾ മാസമായിട്ട് ഒരു ഓഫർ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. നിലവിലുള്ള കോഴ്സ് ഫീസിന്റെ 50% ആയിട്ട് കുറച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഓഫർ നൽകുന്നുണ്ട്. എത്ര പേർക്ക് വേണം എന്ന് കമന്റ് ചെയ്തോളൂ, ഉടനെ വാങ്ങിച്ചോളൂ. നമുക്ക് ലൈവായിട്ട് ക്ലാസ്സുകൾ ഇനി ലൈവാണ്. ഞാൻ ലൈവായിട്ടിരുന്ന് പഠിപ്പിക്കാൻ പോവാണ്. റെക്കോർഡിംഗ് ഉണ്ടാവും, ലൈവും ഉണ്ടാവും, രണ്ടും ഉണ്ട്.
ജേണി ടു ഹാപ്പിനെസിന്റെ ഒറിജിനൽ കോഴ്സ് ഫീസ് 10,000 റുപ്പീസ് ആണ്. 50% ഓഫ് 3 ദിവസം, 18-ാം തീയതി, 19-ാം തീയതി, അല്ല 18, 19, 20, 20-ാം തീയതി രാത്രി പുതിയ സെഷൻ തുടങ്ങും. വേണ്ടവർ ഇപ്പൊ കുറിച്ചോളൂ. ഇത്രയും ഇതിന് വലിയ വലിയ ഓഫർ ഇന്നേ വരെ കഴിഞ്ഞ 2 വർഷമായിട്ട് ഈ കോഴ്സ് കൊടുത്തിട്ട് ഈ ഒരു ഓഫർ ഞാൻ കൊടുത്തിട്ടില്ല. 2026-ൽ മാത്രമാണ് ഈ കോഴ്സിന്റെ ഓഫർ ഈ 50% ആയിട്ട് കൊടുക്കുന്നത്. വേണമെന്നുള്ള എത്ര പേരുണ്ട് ഇപ്പൊ ഒന്ന് കമന്റ് ചെയ്ത് എത്ര പേര് വേണമെന്ന് നോക്കട്ടെ. യെസ്, വേണമെന്നുള്ള എത്ര പേരുണ്ട് ഇപ്പൊ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക. എന്നിട്ട് മാറ്റുക, ജീവിതത്തെ മാറ്റമുണ്ടാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പൊ ഈ യാത്ര തുടങ്ങാൻ വേണമോ വേണ്ടതെയോ എന്നൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. യാത്ര തുടങ്ങുക. നമുക്ക് ഓരോ പ്രാവശ്യവും ഓരോ ദിവസവും നിങ്ങൾ യെസ് ജോയിൻ ചെയ്ത ഒരുപാട് ആൾക്കാർ ഇപ്പൊ ഇടയിൽ ചോദിച്ചോളൂ, യെസ് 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 എനിക്ക് വേണം പറഞ്ഞ് ജോയിൻ ചെയ്തോ. ആ.